Welcome to All Things Life. ഇന്ന് ഞാനിവിടെ വന്നുള്ളത് ഒരു കവിതയായിട്ടാണ്. കവിതയുടെ പേര് നഷ്ടപ്പെട്ട സൗഹൃദം. തുടങ്ങാം. സ്മൃതിയുടെ മരവിച്ച കൈകൾ തരളമാം എന്നെ കെട്ടിപ്പുണരുന്നു. സ്മൃതിയുടെ മരവിച്ച കൈകൾ തരളമാം എന്നെ കെട്ടിപ്പുണരുന്നു. മിഴിയുടെ ഉൾക്കോണിൽ തങ്ങിയ ജലകണം നിൻ സ്മരണയായി. മയങ്ങിയ കിനാക്കൾക്കു പിന്നെയും താരാട്ടുപാടി. പഞ്ചാരമണലിൽ അശ്ലീലവാക്കും ചിത്രങ്ങളും വരച്ചിട്ട് തിരയെ ശുണ്ഠി പിടിപ്പിച്ച നാളുകൾ ചെങ്ങാതി എൻ്റെ ആത്മാവിൽ പൊതിഞ്ഞു വെച്ചു. സ്മൃതിയുടെ മരവിച്ച കൈകൾ തരളമാമെന്നെ കെട്ടിപ്പുണരുന്നു. മിഴിയുടെ ഉൾക്കോണിൽ തങ്ങിയ ജലകണം നിൻ സ്മരണയായി. മയങ്ങിയ കിനാക്കൾക്കു പിന്നെയും താരാട്ടുപാടി. പഞ്ചാരമണലിൽ അശ്ലീല വാക്കും ചിത്രങ്ങളും വരച്ചിട്ട് തിരയെ ശുണ്ഠി പിടിപ്പിച്ച നാളുകൾ ചെങ്ങാതി ഞാനെൻ്റെ ആത്മാവിൽ പൊതിഞ്ഞു വെച്ചു. ഹരിതം വാർനിലയെ ഊതിപ്പറപ്പിക്കും ശിശിരം പിന്നെ തപസ്സായി. ഹരിതം വാർനിലയെ ഊതിപ്പറപ്പിക്കും ശിശിരം പിന്നെ തപസ്സായി. കൊഴിയുന്ന പകലിനെ നോക്കി, കൊഴിയുന്ന പകലിനെ നോക്കി തളിരിനെ. ആവണി പൂമൊട്ടു തെളിയുന്നു തളിരിൻ്റെ അറ്റത്ത്, എല്ലാം വിരിയുന്നു. ആവണി പൂമൊട്ടു തെളിയുന്നു തളിരിൻ്റെ അറ്റത്ത്, എല്ലാം വിരിയുന്നു യൗവനത്തിൻ്റെ തേൻതുള്ളിയായി. എല്ലാം വിരിയുന്നു യൗവനത്തിൻ്റെ തേൻതുള്ളിയായി. വളയിട്ട കൈകൾ വളയിട്ട കൈകൾ വാരിക്കളയുന്നു വാടിയ പൂവനിയിൽ നിന്നാ പൂക്കളെ.
കർമ്മസാക്ഷിതൻ കടുത്ത ചൂടേറ്റ് കറുത്ത നിഴലിനെ ചവിട്ടി വിറയുന്ന പാദങ്ങൾ പ്രയാണം തുടരുന്നു. വളയിട്ട കൈകൾ വാരിക്കളയുന്നു വാടിയ പൂവനിയിൽ നിന്നാ പൂക്കളെ. കർമ്മസാക്ഷിതൻ കടുത്ത ചൂടേറ്റ് കറുത്ത നിഴലിനെ ചവിട്ടി വിറയുന്ന പാദങ്ങൾ പ്രയാണം തുടരുന്നു. ജന്മനൃത്തശാലയിൽ കൂട്ടിനായുള്ളെൻ്റെ അജ്ഞാത സുന്ദരി, നിന്നെ കണ്ടെത്തേണ്ട കാലമായി. ബാല്യത്തിൽ കൈവിട്ട കിനാക്കളെ വാരിപ്പെറുക്കാനും ഓമനത്തിങ്കളെ മടിയിലിരുത്തിയിട്ട് അറിയാതെ കവിതകൾ മൂളുന്ന നിമിഷത്തെ ഓർത്തു ചിരിക്കാനും കാലമായി. ഓമനത്തിങ്കളെ മടിയിലിരുത്തിയിട്ട് അറിയാതെ കവിതകൾ മൂളുന്ന നിമിഷത്തെ ഓർത്തു ചിരിക്കാനും കാലമായി. എങ്കിലും ഇരുളിൻ്റെ അടിത്തട്ടിൽ ചിതൽ തിന്ന മരപ്പെട്ടിക്കുള്ളിൽ ഉറങ്ങുന്ന ചെങ്ങാതി, നിന്റെ സ്മൃതികളിൽ നിന്റെ സ്മൃതികളിൽ എൻ്റെ കിനാവുകൾ ബധ്യമാകുന്നു, ബധ്യമാകുന്നു, ബധ്യമാകുന്നു. ഹായ്, എൻ്റെ ഈ കവിത നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക. Thank you. ഞാൻ ധർമ്മേട്ടൻ.